നമ്മുടെ കേരളത്തിൽ ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? റാഗിംഗ് എന്ന പേരിൽ അതിക്രൂരമായി ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് നമ്മുടെ കോളേജസിലും സ്കൂളുകളും ഉൾപ്പെടെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുതിയ തലമുറ എന്ന് പറയുന്നത് ഒരു ട്രോമയിലേക്ക് പോകുന്ന, തള്ളിവിടുന്നു. കാരണം ഇത്തരം റാഗിങ്ങുകൾ ഉൾപ്പെടെ, ഈ റാഗിങ്ങുകൾ എന്നൊക്കെ പറയുന്നത് അവരെ മാനസികമായി ശാരീരികമായി തളർത്തുന്നതാണ്. അപ്പൊ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ മനസാക്ഷി തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക് വെച്ച് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണം. അത് നമ്മളെ കേരള മനസാക്ഷിയെ മൊത്തവും ഞെട്ടിച്ചൊരു കാര്യമാണ്. കാരണം അത്രയേറെ റാഗിംഗ് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നൊരു വിദ്യാർത്ഥി, അതിന് സമാനമായ ഒരു റാഗിംഗ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ക്യാമ്പസുകൾ ഇന്ന് റാഗിങ്ങുകളുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതും ലഹരിയുടെ അമിതമായ ഉപയോഗം കൊണ്ട് റാഗിങ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ ലഹരി കടന്നു കയറിയിരിക്കുന്നു. അങ്ങനെയുള്ള അത് ഗുണ്ടകളായി മാറുന്ന കുറേ വിദ്യാർത്ഥികളായിട്ട് കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ മാറുന്നതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഈ വിഷയം നടക്കുന്നത് നേഴ്സിംഗ് കോളേജിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഡോക്ടർമാർ അല്ലെങ്കിൽ നേഴ്സുമാരായിട്ട് നമ്മൾ മാലാഖമാരായിട്ടൊക്കെ കാണുന്ന ആളുകളാണ് നേഴ്സുമാർ. അതായത് നമ്മുടെ മുറിവിൽ മരുന്ന് വയ്ക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ശുശ്രൂ ശുശ്രൂഷിക്കുന്ന, നമ്മളെ പരിപാലിക്കേണ്ട നേഴ്സുമാരായിട്ട് വളർന്നു വരേണ്ട അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് ഇന്ന് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ വെച്ച് പൊക്കാൻ നോക്കുക, അതിൽ അതിൽ തൂക്കിയിടുക, ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മരണം വരെ സംഭവിക്കാവുന്ന ഒരു അവസ്ഥയാണ് ആ രീതിയിലേക്ക് റാഗിങ് ഒക്കെ പോകുന്നത്. ഇത് റാഗിങ് അല്ല, ഇത് ആക്രമണം തന്നെയാണ്.
പക്ഷെ ഈ ഒരു കാലഘട്ടത്തിന്റെ മാത്രം പ്രശ്നമല്ല ഇത്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിലൊക്കെ റാഗിങ്ങിനെതിരെ ശക്തമായി സുപ്രീം കോടതി ഉൾപ്പെടെ വിധികളൊക്കെ വന്നൊരു സാഹചര്യമുണ്ട്.
ഇന്നും നമ്മൾ പ്രാചീന കാലത്താണോ ജീവിക്കുന്നത്?
അല്ല, ആ ഒരു സമയം തൊട്ട് തുടങ്ങിയ ഒരു കാര്യമാണ് ഈ ഒരു റാഗിംഗ് എന്ന് പറയുന്നത്. അത് ക്രൂരമായ പല പീഡനങ്ങളും നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ഒട്ടാകെ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ സുപ്രീം കോടതി ശക്തമായി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ? ഓരോ ക്യാമ്പസുകളിലും ആന്റി റാഗിങ് സെല്ലുകളില്ലേ? എന്നിട്ട് ഇവിടെ റാഗിങ് നടക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രശ്നം തന്നെയാണ്. കാരണം കൃത്യമായി എന്താ ഒരു കുട്ടി റാഗ് ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്ക്വാഡ് തീർച്ചയായിട്ടും വേണം. ടീച്ചേഴ്സിന്റെ തന്നെ ഉൾപ്പെടുന്ന ഒരു സ്ക്വാഡ് ഉണ്ടായിരിക്കണം. അതേപോലെ ആ കുട്ടിക്ക് അവരോട് സ്വതന്ത്രമായി ഇത് തുറന്ന് പറയാനും പറ്റണം. അതേപോലെ തന്നെ കൃത്യമായി അന്വേഷിച്ചിട്ട് അതിനെതിരെ ആക്ഷൻ എടുക്കണം. ആ കുട്ടികളെ ആ കോളേജിൽ നിന്ന് പുറത്താക്കുന്നതിനുൾപ്പെടെ അവരന്വേഷിക്കുന്ന ആ ഒരു റിപ്പോർട്ട് പോലീസിന് കൃത്യമായി കൈമാറണമെന്നാണ് നമ്മളുടെ നിയമപ്രകാരമുള്ളത്. കൈമാറിയതിനു ശേഷം മിനിമം രണ്ട് വർഷമാണ് അവർക്ക് തടവ് ശിക്ഷ അനുഭവിക്കാൻ. കാരണം അതിന് ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ് റാഗിംഗ് എന്ന് പറയുന്നതിന്. രണ്ട് വർഷത്തോളം തടവ് ശിക്ഷയും പതിനായിരം രൂപ പിഴയുമാണ് നമ്മുടെ മിനിമം ശിക്ഷാ വിധി എന്ന് പറയുന്നത്. പക്ഷെ പല കോളേജസും ഇതങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാന പ്രശ്നം ഈ റാഗിങ്ങുകൾ കൂടാൻ.
അതിനപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഈ ഒരു രീതിയിലേക്ക് മാറുന്നതിൻ്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവർ അക്രമകാരികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അതിനപ്പുറത്തേക്ക് പ്രതികരണശേഷി ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ വിദ്യാർത്ഥികൾക്ക്. അത് ഏറ്റവും വലിയ കാര്യമാണ്. അല്ലെങ്കിൽ റാഗിങ് നടന്നു കഴിഞ്ഞാൽ അത് പുറത്തു പറയാൻ പേടിയാണ്. ഇവർ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാം വർഷ വിദ്യാർത്ഥി സീനിയേഴ്സ് ആയിരിക്കും കൂടുതലായിട്ടും ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്നത് അല്ലെങ്കിൽ റാഗ് ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇവര് ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഈ നഴ്സിംഗ് കോളേജിന്റെ ആണെങ്കിൽ നീറ്റ് ഉൾപ്പെടെ എഴുതി അല്ലെങ്കിൽ അത് ശ്രമിച്ച ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സിന് ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും ഈ നഴ്സിംഗ് കോളേജുകൾക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ നല്ലൊരു എമൗണ്ട് മുടക്കി പഠിച്ച് അല്ലെങ്കിൽ അത് മുടക്കിയിട്ടാണ് ഇവർ വരുന്നത്. കോളേജ് ഹോസ്റ്റൽ ഉൾപ്പെടെ എടുത്ത് അവരൊരു നല്ല പുതിയൊരു സ്ഥാപനത്തേക്ക് വരികയാണ്. അപ്പൊ അവർ പെട്ടെന്ന് ഇത്തരം റാഗിങ്ങുകൾ നേരിടുമ്പോൾ, കാരണം ആദ്യം തന്നെ ഈ റാഗിങ് നടത്തുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. കാരണം പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി അത്രത്തോളം മാനസികമായി പീഡിപ്പിച്ചതിന് ശേഷമായിരിക്കും ഈ ശാരീരികപരമായിട്ടുള്ള അക്രമങ്ങളിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും പുറത്തേക്ക് പറയില്ല. പിന്നെ പല ചിലർ പറയും ഇതൊരു വർഷത്തേക്കുള്ളൂ, കാരണം സീനിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചേഞ്ച് ആവും, കാരണം അവർ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ
അല്ല, അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലാണോ കേരളത്തിലെ ക്യാമ്പസുകൾ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പസ് കൊണ്ട് മുറിക്കുക, ശരീരം മുറിക്കുക, ഡമ്പൽ തൂക്കിയിടുക, ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ കേരളത്തിലെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ. അവർ പേടിച്ചാണ് ജീവിക്കുന്നത്. ഇത്രയും കാലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് ഇത്രയും ആന്റി റാഗിങ് സെല്ലുകളും ഇത്രയേറെ സുരക്ഷാ സംവിധാനങ്ങളും ഉള്ള ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ഇങ്ങനെയുള്ള റാഗിങ്ങളെ കുറിച്ച് പറയാൻ പേടിക്കുന്നുണ്ട് എങ്കിൽ അത് പേടി തന്നെയാണ്. കാരണം അവർ സാധാരണപ്പെട്ട വീട്ടിൽ നിന്നും പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന വിദ്യാർത്ഥികളാണ്. അവർ പഠിക്കാൻ വന്നിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ ചിലപ്പോൾ പഠിപ്പ് നിർത്തും. അല്ലെങ്കിൽ ഈ റാഗിങ്ങിന്റെ കാര്യം വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാഗിങ് ചെയ്യുന്ന ആ വിദ്യാർത്ഥികൾ ചിലപ്പോൾ ഇവരെ അടിക്കും, കൊല്ലും. പറയാൻ കഴിയില്ല. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ മനസ്സൊന്നും നമുക്ക് വായിക്കാനൊന്നും പറ്റത്തില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കത്തിയെടുക്കുന്ന ആളുകളാണ് ഇന്ന് കേരളത്തിലെ പല ആളുകളും. പല കേസുകളും നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കത്തിയെടുത്ത് കുത്തുക, അല്ലെങ്കിൽ തലമണ്ട തല്ലിപ്പൊടിക്കുക. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് ഇവരെ എങ്ങനെ പേടിക്കാതെ സംസാരിക്കും?
തീർച്ചയായിട്ടും നമ്മുടെ അമ്മു ശശിധരന്റെ കേസ് തന്നെ എടുത്തപ്പോൾ കണ്ടതാണ്, കുട്ടി ആത്മഹത്യ ചെയ്തായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് അറിയുന്നത് കൃത്യമായി നല്ല രീതിയിൽ റാഗിങ് ചെയ്യപ്പെട്ടു, മൂന്ന് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇത് കോളേജുകളിൽ നിന്നും സ്കൂളുകളിലേക്ക് ഒരു മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം റാഗിങ്ങുകൾ പ്ലസ് ടു ലെവലുള്ള കുട്ടികളാണ് എങ്കിൽ അത് താഴെയുള്ള കുട്ടികളെ ഇതേപോലെ ക്രൂരമായ പീഡനങ്ങളാണ് അവിടെയും നടക്കുന്നത്. അപ്പൊ ഈ കുട്ടികളെന്ന് പറയുന്നത് ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ ഈ ഒരു ട്രോമ സ്റ്റേജിലേക്കായിരിക്കും പോകുന്നത്.
ആ അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം ഇവര് പറഞ്ഞു കൊടുത്ത, അതായത് എന്നെ റാഗി എനിക്ക് റാഗിങ് ഏൽക്കൽ ഏൽക്കേണ്ടി വന്നു എന്നൊക്കെ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. വിദ്യാർത്ഥികളിൽ നിന്ന് ഇവരെ ഒറ്റപ്പെടുത്തും, ഇവരോട് ആരും സംസാരിക്കില്ല, അല്ലെങ്കിൽ ഇവരെ കള്ളികളാക്കുന്ന, നമ്മൾ അമ്മു ശശിന്റെ കാര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തറിയാം, അതിനകത്ത് ആ കുട്ടിയെ കള്ളിയാക്കി ആ കൂട്ടുകാരികൾ ചിത്രീകരിച്ചു, പൈസ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് വിഷയമുണ്ടാക്കി. അങ്ങനെ ഒരുപാട് അങ്ങനെ വിദ്യാർത്ഥികളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം വളരെ വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ ചിലർ കാശുള്ള വീട്ടിൽ നിന്നായിരിക്കും വരുന്നത്, ചില ആളുകൾ ഒരുപാട് ത്യാഗങ്ങൾ ത്യാഗങ്ങൾ സഹിച്ചിട്ടായിരിക്കും പഠിക്കാനായിട്ട് ക്യാമ്പസുകളിലേക്ക് വരുന്നത്. അവരുടെ ആഗ്രഹം നിറവേറ്റാൻ, അവരുടെ രക്ഷകർത്താക്കൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു ജീവിതം പടുത്തുയർത്താൻ പടുത്തുയർത്താനായിട്ട് ക്യാമ്പസുകളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ കാരണം അവരുടെ ജീവിതം നശിച്ചു പോവുകയല്ലേ? അവർക്കുണ്ടാകാൻ പോകുന്ന മാനസികമായിട്ടുള്ള വിഷമം ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ അവരെ നയിച്ചേക്കാം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഈ വിദ്യാർത്ഥികളെയൊക്കെ നമ്മുടെ ക്യാമ്പസുകൾ എത്രത്തോളം സുരക്ഷിതമാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്യാമ്പസുകളുടെ സുരക്ഷിതത്വം ഒരു ഒക്കെ മാറിപ്പോയിരിക്കുന്നു. ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥികളുള്ള ഒരു ക്യാമ്പസുകളായിട്ട് കേരളത്തിലെ ക്യാമ്പസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ ക്യാമ്പസുകളിലും ലഹരി സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഇതുവരെയും ഒരു മാറ്റവും വന്നിട്ടില്ല. കേരളത്തിലെ ക്യാമ്പസുകളെല്ലാം ലഹരിക്ക് അടിമപ്പെട്ട ലഹരി കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഗുണ്ടകളെ പടച്ചുവിടുന്ന ക്യാമ്പസുകളായിട്ട് കേരളത്തിലെ ക്യാമ്പസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മെഡിക്കൽ മേഖലയിലുള്ള ഈ ഇത്തരം റാഗിങ്ങുകൾ എടുത്ത് കഴിഞ്ഞിട്ട് തന്നെ ഉണ്ടെങ്കിൽ അറിയാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മാലാഖമാരായി കണക്കാക്കപ്പെടുന്ന ആൾക്കാരാണ് ഈ മെഡിക്കൽ ഭാഗത്തുള്ള ആൾക്കാർ. കാരണം അവരാണ് നമ്മുടെ ആരോഗ്യം, അല്ലെങ്കിൽ അവരെയാണ് നമ്മൾ കൂടുതൽ വിശ്വസിക്കുന്നത്. നമ്മൾ നേരത്തെ പറയുന്ന ഒരു കാര്യമുണ്ട്, വക്കീലിനോടും ഡോക്ടറിനോടും കള്ളം പറയരുതെന്ന്. കാരണം അത്രത്തോളം നമ്മൾ വിശ്വസിക്കുന്ന ഒരു ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് വരുന്ന അല്ലെങ്കിൽ മെഡിക്കൽ സൈഡിൽ നിന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നേഴ്സുമാര് വരുന്ന ഗർഭിണികളെ വേശ്യയെ പോലെ കാണുന്ന ആ ഒരു കേസുകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മാനസിക വൈകൃതമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇത്തരം സുഹൃത്തുക്കളെയൊക്കെ റാഗ് ചെയ്യുന്ന ഒരു മനസാക്ഷിയും ഇല്ലാത്ത ഇത്തരം ആൾക്കാരാണ് വീണ്ടും ഈ ഇത്തരം ജോലികളിലേക്ക് വരുമ്പോഴാണ് ഇത്രത്തോളം പ്രശ്നങ്ങൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും. കാരണം പലപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ ലഹരിയാണെങ്കിൽ പോലും ഇവരെല്ലാം എല്ലാ ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായി പഠിച്ച ആളുകളാണ്. പഠിച്ചതുകൊണ്ടാണ് ഇവർക്ക് കൃത്യമായിട്ട് ഈ ലഹരികൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്.
കാരണം നമുക്ക് ഇവർക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇവര് ഒരു മൂന്നാലഞ്ച് വർഷത്തോളം പഠിക്കുന്ന സാധനം ഈ ഒരു മെഡിസിൻ ആണ്. ഇതിനകത്തിലെ എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം, ഏതൊക്കെ മരുന്ന് എന്തിനൊക്കെയാണ്. ഇപ്പൊ പല മരുന്നുകളും കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഡ്രഗായി മാറും. അപ്പൊ ഇതൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ പുതിയതായിട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നും ഇവർക്കില്ല. അതിന്റെ അപ്പുറത്തേക്ക് ഇവർക്കൊരു ധൈര്യമുണ്ട്. കാരണം ഇതിന്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ചിലപ്പോ അവര് ഫസ്റ്റ് ഇയറിൽ വന്നപ്പോ അവർക്ക് കിട്ടിയ ആ ഒരു അനുഭവമായിരിക്കും അവര് തേർഡ് ഇയർ ആകുമ്പോൾ അവരുടെ ജൂനിയേഴ്സിന് അവർ കൊടുക്കുന്നത്.
ഇത് എല്ലാ ക്യാമ്പസുകളിലും ഉണ്ട്. അത് ക്യാമ്പസിലെ അധ്യാപകരാണ് പലപ്പോഴും ഇതിനെല്ലാം വളം വെച്ചു കൊടുക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അധ്യാപകർ ഈ വിദ്യാർത്ഥികളെ തൻ്റെ മക്കളെ പോലെ ആയിരിക്കും സ്നേഹിക്കുന്നത്. അപ്പം കൊച്ചു കൊച്ചു റാഗിങ് അല്ലേ പോട്ടെ എന്ന് കരുതി ഇവർ മിണ്ടാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഈ വിദ്യാർത്ഥികൾ മറ്റുള്ള വിദ്യാർത്ഥികളുടെ തലയിലേക്ക് കയറാൻ തുടങ്ങും, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് പോകാൻ തുടങ്ങും. അവസാനം അധ്യാപകർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപകർ കൃത്യമായിട്ട് ഈ റാഗിങ് നടക്കുന്നു എന്നുള്ള വിവരം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം തന്നെ പോകും. ഇവർക്ക് പിന്നീട് പഠിക്കാൻ കഴിയില്ല, ഇവര് മറ്റൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ജീവിതം തന്നെ പോകും.
കാരണം ഓരോ വർഷമാണ് പോകുന്നത്. കാരണം ഓരോ കോളേജിൽ, കാരണം ഇതേപോലെ ഈ പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ എടുത്തിട്ടായിരിക്കാം. കാരണം നമ്മുടെ കേരളത്തിലുള്ള സ്വാശ്രയ കോളേജിൽ അല്ലാതെ മെറിറ്റുകളിൽ എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ മാർക്ക് വേണം. അല്ലെങ്കിൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും പലരും പല കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത്. കാരണം അവരുടെ വർഷം പോവുകയാണ്. അപ്പൊ അവരവർക്കത് സഹിച്ചേ പറ്റുള്ളൂ. ഇതിന്റെ പേരിൽ ബാക്കി നടപടികൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പഠിത്തത്തിനെ ബാധിക്കുമെന്നൊരു പേടിയാണ് പല കുട്ടികളും ഇത് റിപ്പോർട്ട് ചെയ്യാത്തത്. അതോടൊപ്പം തന്നെ ആന്റി റാഗിംഗ് സെല്ല് പലയിടത്തും നല്ല രീതിയിൽ നടപ്പാവുന്നില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നില്ല എന്നതിന്റെ പോരായ്മ തന്നെയാണ് ഈ റാഗിങ് വീണ്ടും വീണ്ടും ഓരോ ദിവസവും കൂടും റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്.
അതെ.